ഗുജറാത്ത് സർവകലാശാല ഹോസ്റ്റലിൽ നിസ്കാരം നിർവഹിച്ചതിന് ആക്രമണത്തിനിരയാക്കപ്പെട്ട വിദേശ വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി. ഗുജറാത്ത് സർവകലാശാലയിലെ ഏഴ് വിദേശ വിദ്യാർത്ഥികൾക്കാണ് ഹോസ്റ്റൽ അധികൃതർ ഒഴിയാൻ നോട്ടീസ് നൽകിയത്. അഫ്ഗാനിസ്ഥാൻ സ്വദേശികളായ ആറ് പേരോടും ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യത്തു നിന്നുള്ള ഒരു വിദ്യാർത്ഥിയോടുമാണ് ഹോസ്റ്റൽ ഒഴിയാൻ വൈസ് ചാൻസലർ നീരജ് ഗുപ്ത ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പഠനം പൂർത്തിയായെന്നും ഇനിയും ഹോസ്റ്റൽ സൗകര്യം ഉപയോഗിക്കാനാകില്ലെന്നുമാണ് വൈസ് ചാൻസലറുടെ നിലപാട്. ഇവരിൽ നാല് വിദ്യാർത്ഥികൾ അവരുടെ കോഴ്സ് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റു മൂന്ന് പേർക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇവരുടെ ഡോക്യുമെന്റ് വർക്കുകൾ പൂർത്തിയാക്കി ഇവരെയും നാട്ടിലേക്ക് അയക്കുമെന്ന് വി സി അറിയിച്ചു. കഴിഞ്ഞ മാർച്ച് പതിനാറിന് റമദാൻ വ്രതത്തിന്റെ തുടക്ക സമയത്ത് വിദേശ വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ മുറിയിൽ നിസ്കരിച്ചത് പുറത്തുനിന്ന് വന്ന ചിലർ ചോദ്യം ചെയ്തത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. സംഘം വിദ്യാർത്ഥികളെ ആക്രമിച്ചു. ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റ ശ്രീലങ്ക, താജിക്കിസ്ഥാൻ സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സംഭവത്തിന് പിന്നാലെ അഫ്ഗാൻ, ഗാംബിയൻ നയതന്ത്ര സംഘം സർവകലാശാല സന്ദർശിക്കുകയും വൈസ് ചാൻസലറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ആക്രമണത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയ സംഘം വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കായി കൂടുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചാണ് മടങ്ങിയത്. ഇതിന് പിന്നാലെയാണ് വിദ്യാർത്ഥികളെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കി വി സി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് Siraj live dot com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനലും മറ്റു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും പിന്തുടരുക. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.